സർ, ദക്ഷിണേന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ വരാൻ വേണ്ടി പോകുന്നു എന്ന വാർത്തകൾ കേൾക്കുകയാണ്. ഇപ്പൊ ആന്ധ്രാപ്രദേശിന്റെ ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള ചന്ദ്രബാബു നായിഡു ആണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നാല് പ്രധാന നഗരങ്ങളെ ഹൈദരാബാദ്, ചെന്നൈ, അമരാവതി, ബംഗളൂരു ഇതിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ളൊരു റൂട്ടാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നാണ് കേൾക്കുന്നത്. നമ്മളെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇത്തരത്തിൽ ബുള്ളറ്റ് ട്രെയിനിന്റെ ഒരു ഇവിടെ കേരളയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത് പല ആളുകളും ഇപ്പോഴും. അത്തരത്തിൽ ഉള്ള ബുള്ളറ്റ് ട്രെയിനുകളെ കുറിച്ചോ അല്ലെങ്കിൽ വലിയ വികസന സ്വപ്നങ്ങളെ കുറിച്ചൊന്നും കേരളത്തിന് ഇപ്പോഴും ആഗ്രഹമില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ വിലയിരുത്തുന്നു?
ഈ കഴിഞ്ഞ ദിവസമാണ് ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ദക്ഷിണേന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഒരു വിവരം പുറത്തുവിട്ടത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇതിന്റെ സർവേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ഇത് ബന്ധിപ്പിക്കുന്നത് ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, പിന്നെ ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ആന്ധ്രയുടെ പുതിയ തലസ്ഥാനമാണ് അമരാവതി. ആ അമരാവതിയെയും ഇത് ബന്ധിപ്പിക്കും. അങ്ങനെ ദക്ഷിണേന്ത്യയുടെ 4 പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ ദക്ഷിണേന്ത്യയുടെ വികസന കുതിപ്പിന്റെ ഒരു വലിയ ചുവടുവെപ്പായിരിക്കുമെന്നാണ് ചന്ദ്രബാബു നായിഡു പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് ഇതിന്റെ ഫിസിബിലിറ്റി സ്റ്റഡി, അതായത് ഇതിന്റെ വയബിലിറ്റി, ഈ പ്രോജക്റ്റിന് നിലനിൽക്കാൻ പറ്റുമോ എന്നുള്ള പഠനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിരുന്നു നേരത്തെ തന്നെ. അത് പ്രകാരം ഈ 4 പ്രമുഖ നഗരങ്ങളിലൂടെ 5 കോടിയിലധികം ജനസംഖ്യയുണ്ട്. കേരളത്തിനേക്കാൾ വലിയ ജനസംഖ്യയുണ്ട്. അങ്ങനെ ഈ 5 കോടി ജനസംഖ്യയുള്ള ഈ 4 മഹാനഗരങ്ങൾ അതിന്റെ പരിസര പ്രദേശങ്ങളും കൂടെ എടുക്കുമ്പോൾ ഈ പ്രോജക്റ്റ് വലിയ വിജയമായിരിക്കും എന്നാണ്. പക്ഷേ നമ്മൾ ആദ്യം ഇപ്പോ ഗൗതം സൂചിപ്പിച്ച പോലെ ദൗർഭാഗ്യവശാൽ കേരളം ഈ സ്വപ്നങ്ങളിലെങ്ങും പെടുന്നില്ല. അത് 4 ദക്ഷിണേന്ത്യൻ അതായത് ആന്ധ്ര, തെലങ്കാന, കർണാടക, തമിഴ്നാട്, ഇവർ 4 പേരും വികസന കുതിപ്പിന്റെ വികസനത്തിന്റെ വായു ചിറകുകളിലേറി പറന്നുയരുമ്പോൾ കേരളം ഇങ്ങ് തെക്ക് ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും കുത്തിയിരിക്കുന്ന, അതായത് നമ്മുടെ വികസനം മുഴുവൻ പിറകോട്ട് പോകുന്ന ഒരു സാധ്യതയാണ് ഇതിൽ നിന്ന് കാണുന്നത്. കാരണം ആർക്കും നമ്മളെ വേണ്ട. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എനിക്ക് തോന്നുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തെ ഇടതു മുന്നണിയുടെ ഭരണ നേതൃത്വത്തിന്, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മറ്റു സ്ഥലങ്ങളിൽ സ്വാധീനമില്ല. അദ്ദേഹത്തിന്റെ ഒരു ഇൻഫ്ലുവൻസിന്റെ കുറവാണ്, സ്വാധീന ശേഷിയുടെ കുറവ്. അതായത് ദക്ഷിണേന്ത്യൻ മുഖ്യമന്ത്രിമാരെ ആര് പരിഗണിക്കുമ്പോൾ MK Stalin അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പിന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, അതല്ലെങ്കിൽ രേവന്ത് റെഡ്ഡി ഹൈദരാബാദില്, അതല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു, ഇവരൊക്കെ വലിയ സ്വാധീനശേഷിയുള്ള നേതാക്കന്മാരാണ്.
ഉം,
ഇവർക്ക് അങ്ങ് ഡൽഹി വരെ നീളുന്ന സ്വാധീനമൊക്കെ ഉണ്ട്.
ഉം,
പിണറായി വിജയന് സ്വാധീനമൊന്നുമില്ല, ആരും അദ്ദേഹത്തിനെ പരിഗണിക്കുന്നില്ല കാര്യമായിട്ട്.
ഉം,
അപ്പോ സ്വാഭാവികമായിട്ടും അതൊരു കാരണമാകാം കേരളത്തിലേക്ക് പ്രോജക്റ്റുകൾ കൊണ്ടുവരാനുള്ള ഒരു അദ്ദേഹത്തിന്റെ ഒരു ശേഷിക്കുറവാകാം ഒരു ഭാഗത്ത്. അത് നമുക്ക് അത് തള്ളിക്കളയാൻ പറ്റത്തില്ല. നമ്മൾ ഈ ഇതിനുള്ളിൽ ഈ പിന്നെ എന്താണ് പിന്നെ പയ്യന്നൂർ തൊട്ട് വടകര വരെ അദ്ദേഹം ഇരട്ടച്ചങ്കനായിരിക്കും. അതിനപ്പുറത്തോട്ട് അദ്ദേഹത്തിന് പണ്ട് ബേബി ജോണിനെ കുറിച്ച് പറയുമായിരുന്നു, ചവറ മുതൽ കൊല്ലം നഗരം വരെ നീണ്ടു കിടക്കുന്ന സ്വാധീന ശൃംഖലയുള്ള ആള്.
ഉം,
അതുപോലുള്ള ഒരു ചെറിയ സ്വാധീന മേഖലയ്ക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് സ്വാധീനം ഉണ്ടാകാൻ പറ്റുന്നില്ല. അതൊരു കാര്യം.
ഉം,
രണ്ടാമത്തേത്, ഇവിടെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ പിണറായി വിജയനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല ചില അർത്ഥത്തിൽ നോക്കുമ്പോൾ. കാരണം കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലം അങ്ങനെയാണ്.
ഉം,
അപ്പോ സർക്കാർ കേരളത്തിലെന്ന് പറഞ്ഞൊരു പരിപാടി കൊണ്ടുവന്നപ്പോ അപ്പോ പ്രതിപക്ഷം ഭയങ്കരമായിട്ട് വിമർശിച്ചു.
ഉം,
അത് വേറൊരു കാര്യം. പ്രതിപക്ഷം വിമർശിക്കുന്നതിന്റെ കാരണം അവർ പറയുന്നത് എല്ലാ പദ്ധതികളും ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള ഒരു കാഴ്ചപ്പാടല്ലാതെ ആ പിന്നെ എത്ര പൈസ ഇതിൽ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുമെന്നാണ് സർക്കാർ നോക്കുന്നത്. അതാണ് ഈ അഴിമതിക്കുള്ള ഒരു അവസരമായിട്ടാണ് പദ്ധതികളെ കാണുന്നത്.
ഉം,
അപ്പൊ അങ്ങനെ ഇവിടെ എല്ലാം തമ്മിത്തല്ലും തലകീറലും ജാതി മതവും പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തും കുഴൽപ്പണവും ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്.
ഉം,
അപ്പൊ നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റുന്നില്ല.
ഉം,
അതൊരു വലിയ ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷമാണ്. ഇപ്പൊ ഞാൻ ഇത് പറയുമ്പോ ഞാൻ ഇന്നലെയാണെന്ന് തോന്നുന്നു വായിച്ചത്, കർണാടകത്തിൽ കഴിഞ്ഞ ഒരു 11, 12 കൊല്ലം കൊണ്ട് കർണാടകത്തിൽ 1.5 ലക്ഷം കോടിയുടെ വിദേശ നിക്ഷേപം എത്തിയിരിക്കുന്നു പല ഫാക്ടറികളിലായിട്ടെന്നാണ്.
ഉം,
തമിഴ്നാടും ഇതേ കണക്കുകളാണ്. ആന്ധ്ര അതിവേഗം വികസിക്കുകയാണ്. തെലങ്കാനയുടെ തലസ്ഥാനമായ ഹൈദരാബാദിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും വലിയ കേരളം ഒന്നാം നമ്പർ എന്ന് പറഞ്ഞിട്ട് അലറി വിളിക്കുന്ന ആൾക്കാരൊക്കെ ബാംഗ്ലൂരിൽ ഇരുന്ന് അലറി വിളിക്കുന്നത്, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
ഉം.
കേരളത്തിലെ രാഷ്ട്രീയ പിണറായി വിജയന്റെ മോൾ ഉൾപ്പെടെയുള്ളവർ ബാംഗ്ലൂരിലാണല്ലോ പോകുന്നത്.
അതെ
കേരളത്തിൽ ബാംഗ്ലൂരിൽ എന്തൊരു വിദ്യാഭ്യാസത്തിനാണെങ്കിലും കേരളത്തിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്ന എത്ര പേരുണ്ട്?
അതെ
എത്ര രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കൾ കേരളത്തിൽ തന്നെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്? എത്ര രാഷ്ട്രീയ നേതാക്കൾ, കോൺഗ്രസിന്റെ ആണെങ്കിലും CPM-ന്റെ ആണെങ്കിലും എത്ര നേതാക്കന്മാരുടെ മക്കളാ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്? എല്ലാവരും വെളിയിൽ പോയില്ലേ? ഒന്ന് യൂറോപ്പിൽ പോവും, അമേരിക്ക പോവും, UK പോവും. ചികിത്സയ്ക്ക് പോലും മയോ ക്ലിനിക്കല്ലേ ഇവിടുന്ന് പോകുന്നത്, അല്ലേ ലണ്ടനിൽ പോവും.
അതെ. ഉം,
അപ്പോ നമ്മള് ഒരു ഭാഗത്തുകൂടി നമ്മുടെ വലിപ്പം പറയും, മറുഭാഗത്തുകൂടെ ഒരു ഭാഗത്തുകൂടി വീരവാദം പറയും, പിന്നെ അടുത്ത നിമിഷം ഇരവാദം, ഇരവാദം, വീരവാദം, വീരവാദം, ഇരവാദം, ഇങ്ങനെ കിടന്ന് ചാഞ്ചാടിക്കൊണ്ടിരിക്കും.
ഉം, ഉം, ഉം,
അപ്പോ ഇവിടെ ചന്ദ്രബാബു നായിഡു പറയുന്നത് ഈ ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്ട് വരുമ്പോഴേക്കും വികസനത്തിൽ ഒരു കുതിപ്പായിരിക്കും എന്ന് പറയുന്നതിന് കാരണമുണ്ട്.
ഉം,
കാര്യം ഈ ഇപ്പോഴൊരു സപ്ലൈ ചെയിൻ എന്ന് പറയും, ആ രീതിയിലാണ് ലോകത്തെ വ്യവസായ സ്ഥാപനങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത്.
ഉം,
അതായത് ഒരു സ്ഥാപനം ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഘടകങ്ങൾ മറ്റു പലയിടത്തുമായിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്.
ഉം,
അങ്ങനെ ഈ ദക്ഷിണേന്ത്യൻ 4 സംസ്ഥാനങ്ങളിലായിട്ട് ഒരു വ്യവസായ ശൃംഖല വരും. അവിടുന്നൊക്കെ വളരെ വേഗം സാധനങ്ങൾ ഒരു കേന്ദ്രത്തിലെത്തിക്കുക, അവിടുന്ന് അത് അസംബിൾ ചെയ്ത് ഒരു പൂർണ്ണ ഉൽപ്പന്നമായിട്ട് പുറത്തിറങ്ങുകയും ചെയ്യും.
ഉം, ഉം,
അപ്പോൾ അതിന് ആന്ധ്രാപ്രദേശിന് ഒരു റോളുണ്ട്, പിന്നെ തെലങ്കാനയ്ക്ക് ഒരു റോളുണ്ട്, കർണാടകത്തിനൊരു റോളുണ്ട്, തമിഴ്നാടിന് ഒരു റോളുണ്ട്.
ഉം, ഉം, ഉം,
കേരളം ആര് ശ്രദ്ധിക്കുന്നു? ഇതാണ് ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം. കേരളത്തിനെ അവരാരും പരിഗണിക്കുന്നില്ല.
ഉം,
അത് പിന്നെ അതായത് വ്യവസായം വരുമ്പോൾ നമുക്കിപ്പോ അറിയാം, ആന്ധ്രാപ്രദേശ് ചന്ദ്രബാബു നായിഡു അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത് പ്രോസസ്സിംഗ് സ്റ്റേറ്റ് ആയിട്ട്, അതായത് പലതരം ഭക്ഷ്യോൽപ്പന്നങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങും, വലിയ വലിയ ഫാക്ടറികൾ വരികയാണ്.
ഉം,
തൊട്ടടുത്ത് ഹൈദരാബാദ് ചെന്ന് കഴിഞ്ഞാലോ അത് തെലങ്കാന. തെലങ്കാനയിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ വ്യവസായത്തിന്റെ ഒരു ഉയർന്നു വരുന്ന മേഖലയാണ്.
ഉം,
ബാംഗ്ലൂർ പിന്നെ ആരും പറയേണ്ട കാര്യമില്ല, അത് ലോകത്തിന്റെ ഇപ്പൊ അമേരിക്കയുടെ സിലിക്കോൺ വാലിയുടെ ഏഷ്യയിലെ സിലിക്കോൺ വാലിയാണ് ബാംഗ്ലൂർ. തമിഴ്നാട്ടിലാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഓട്ടോമൊബൈൽ കമ്പനികൾ. പണ്ടേ തുടങ്ങി ഏറ്റവും ഒടുവിൽ വിയറ്റ്നാമീസ് ഇ വെഹിക്കിൾ, അതായത് ഇലക്ട്രിക് വെഹിക്കിൾ മാനുഫാക്ചറായ വിൻഫാസ്റ്റ് തൂത്തുക്കുടിയിൽ പ്ലാന്റ് തുടങ്ങി.
ഉം.
ഇവിടെ പിന്നെ തമിഴ്നാട്ടിലാണ് എല്ലാ പ്രധാനപ്പെട്ട പിന്നെ വാഹന പിന്നെ നിർമ്മാണ യൂണിറ്റുകളും എല്ലാ പ്രധാനപ്പെട്ട കമ്പനികൾക്കും ഉണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞ കേരളം ഇതിനകത്തിലെങ്ങും പെടുന്നില്ല. അത് എന്തുകൊണ്ട് എന്ന് ഓരോ മലയാളിയും ആലോചിക്കണം. നമ്മുടെ ഒരു കുഴപ്പം, നമ്മൾ നമ്മുടെ നേതാക്കന്മാരെ ഈ ഞണ്ട് പോലെയാണ്. ഒരാൾ എന്തെങ്കിലും പദ്ധതി കൊണ്ടുവന്നാൽ വേറൊരു നേതാവ് അത് അട്ടിമറിക്കും, വേറൊരാൾ കൊണ്ടുവന്നാൽ മൂന്നാമതൊരാൾ അട്ടിമറിക്കും. പിന്നെ വികേന്ദ്രീകൃതമായ അഴിമതി, താഴെ മോളി തട്ടിത്തൊട്ട് മന്ത്രി തൊട്ട് പ്യൂൺ വരെ തൃപ്തിപ്പെടുത്തണം, DGPയെ തൊട്ട് പോലീസുകാരൻ വരെ അഴിമതി. ചുരുക്കി പറഞ്ഞ ഇങ്ങനെയുള്ള ഒരു വ്യവസ്ഥയിൽ ആരും വരാൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പം കൂടും കുടുക്കയും എടുത്ത് എല്ലാവരും കേരളത്തിലെ ഭൂമി വരെ വിട്ടിട്ട് യൂറോപ്പിലോട്ട് പോയി കുടിയേറാനല്ലയോ ശ്രമിക്കുന്നത്.
അതെ.
ആലോചിച്ച് നോക്കി, ഇവിടെ പഠിക്കാൻ എത്ര പിള്ളേരുണ്ട്? ഒരു വർഷം കേരളത്തിൽ നിന്ന് 1 ലക്ഷത്തോളം പിള്ളേരാണ് കേരളത്തിൽ.
അതായത് എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണെങ്കിലും അങ്ങോട്ടേക്ക് പോവാ, കേരളം വേണ്ടെന്നാണ്.
100% ആർക്കും ഇവിടെ ജീവിക്കാനോ ഇവിടെ മരിക്കാനോ താല്പര്യമില്ല. ഇവിടെ ജനിക്കുന്നവരുണ്ട് കുറെ. അതായത്
അല്ല, ഇവിടെ പിന്നെ പലപ്പോഴും എന്താണ് ഈ വയസ്സാം കാലത്ത് മാത്രം പലരും വരിക, അതായത് ഒരു റിട്ടയറിംഗ് സ്റ്റേജിൽ കേരളം ചൂസ് ചെയ്യുന്നവരും ഉണ്ട്.
ഇല്ല, അത് പിന്നെ ഗൗതം കുറഞ്ഞു. അത് ഗൾഫ് പണത്തിന്റെ കാലത്താണ് റിട്ടയർമെന്റിന് മരിക്കാനായിട്ട് കേരളത്തിൽ വരുന്നത്. കാരണം അവിടെ പൗരത്വം കിട്ടത്തില്ല.
ഉം.
ഗൾഫിലെ 6 രാജ്യങ്ങളോട് എടുത്താലും ഒരു വർഷം അവർ കൊടുക്കുന്ന മൊത്തം പൗരത്വം ഒരു 100 പേർക്ക് കൊടുക്കുമായിരിക്കും. അത്ര തന്നെ കൊടുക്കുമെന്ന് എനിക്കറിയാം. അതിലെത്ര മലയാളികളുണ്ടാവും?
5 പേർക്ക് പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊത്തം ഗൾഫില് പിന്നെ പൗരത്വം കിട്ടണം, അവിടെ അങ്ങനെ അവർ കൊടുക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു കാരണം കൊണ്ടാണ് കേരളം ഒരു സംസ്ഥാനമായി നിലനിന്നത്. ഗൾഫ് പൗരത്വം നേരത്തെ കിട്ടുമായിരുന്നെങ്കിൽ ഇവിടെയുള്ള എത്രയോ ആൾക്കാർ ദുബൈയിലും പിന്നെ മനാമയിലും മസ്കറ്റിലും ദോഹയിലും ഒക്കെ ആയിട്ട് താമസിക്കുമായിരുന്നു, എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഗൾഫ് പൗരത്വം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് അവർ അവസാനം ഈ 60 വയസ്സ് കഴിഞ്ഞാൽ പലരുടെയും സാധാരണ ജോലി ചെയ്യുന്നവർക്കൊന്നും വിസ പുതുക്കി കൊടുക്കത്തില്ല. പിന്നെ വലിയ പണക്കാർക്കൊക്കെ മാത്രമേ ഈ 70ഉം 75ഉം വയസ്സൊക്കെ ആകുമ്പോൾ വിസ കിട്ടത്തുള്ളൂ. അല്ലാത്തവർക്ക് വിസ ഇല്ല അവിടെ. അവരുടെ വിസ 60 വയസ്സോടെ തീരുകയാണ്. പിന്നെ പുതുക്കുന്നില്ല, അവര് കയറ്റി വിടുക. ഈ കയറ്റി വിടുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഗൾഫിലെ പല എയർപോർട്ടുകളിൽ നിന്നുകൊണ്ട് കരയുന്നത്, പൊട്ടിക്കരയും. അതായത് അവസാന കാലത്ത് സ്വന്തം വീട്ടിൽ വരാൻ അവസരം കിട്ടും. അന്നേരം പിന്നെ കരയുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അപ്പൊ വീടിനെ നാടിനെ എത്രമാത്രം വെറുക്കുന്നുണ്ടായിരിക്കും അവർ മനസ്സിൽ. ഈ മരുഭൂമിയില് വെള്ളം പോലും ഇല്ലാത്ത ഈ മരുഭൂമിയിൽ 50 ഡിഗ്രി മേളിൽ ചൂടുള്ള ഈ മരുഭൂമി താമസിക്കുന്ന അവിടുന്ന് തിരിച്ചു പോകുന്നത് ഓർക്കുമ്പോൾ അവർ പൊട്ടിക്കരയും. കാരണം അവർക്കറിയാം ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണ്. ആ ഒരു സ്ഥിതിയാണത്. ഇപ്പം ഞാൻ വീണ്ടും നമ്മുടെ ഈ പ്രോജക്റ്റിലേക്ക് വരാം. അതായത് ഈ ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ ഹൈ സ്പീഡ് ഈ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് ഈ കോറിഡോറുകൾ ഉണ്ടാവും. അതായത് ഈ ഗുഡ്സ് നീക്കത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ലൈനുകളും വരും. അതൊരു ഭാഗത്ത്. പിന്നെ ഈ എക്സിക്യൂട്ടീവുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഒരു വലിയ നേട്ടം, ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് ചിലപ്പോൾ ചെന്നൈയിലെത്താൻ പറ്റും. അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലെത്താൻ പറ്റും. പിന്നെ എന്താണ് പ്രശ്നം? നമ്മളിപ്പോ ബസ്സേ കയറിയിട്ട് നിങ്ങൾ പിന്നെ എറണാകുളത്ത് വൈറ്റിലേന്ന് നിങ്ങൾ ബസ്സേ കയറി കലൂരെത്തുന്ന ദൂരെ അതുപോലെ നിങ്ങൾക്ക് തോന്നുള്ളൂ. അപ്പൊ ഈ മാറ്റം മാത്രവുമല്ല, എനിക്ക് ഇപ്പൊ ഊഹിക്കാൻ കഴിയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാല് അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിൻ വരുന്ന ഒരു ഇപ്പം 2025 ഒരു 3 വർഷം കഴിയുമ്പോൾ അത് മിക്കവാറും യാഥാർത്ഥ്യത്തിലേക്ക് വരും. അപ്പോൾ 3-4 വർഷത്തിനുള്ളിൽ ആ റെയിൽ ലൈൻ വരുമ്പോൾ അതുമായിട്ട് ഇത് സ്വാഭാവികമായിട്ട് ലിങ്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പിന്നെ അതിനുശേഷം അഹമ്മദാബാദിൽ നിന്ന് ഡൽഹി വരെ ബുള്ളറ്റ് ട്രെയിൻ നീളാൻ സാധ്യതയുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് സംഭവിക്കാൻ പോകുന്നത് ഡൽഹിയിൽ നിന്ന് മദ്രാസ് വരെ, ചെന്നൈ വരെ ബുള്ളറ്റ് ട്രെയിനിൽ യാത്ര ചെയ്യാവുന്നൊരു കാലം വരികയാണ്. അത് വലിയ സ്വപ്നമൊന്നുമല്ല. എന്റെ ഊഹത്തിൽ അത് 2040-ഓടുകൂടി അത് സാധിക്കും. അത് പക്ഷെ ഒരു 10-ഓ 15-ഓ വർഷമേ അതിന് കാലതാമസമുള്ളൂ. പക്ഷെ അക്കൂട്ടത്തിൽ കേരളം പെടുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു സത്യം. ഞാൻ സത്യത്തിൽ കെ-റെയിൽ പ്രോജക്റ്റിന് എതിരായിട്ടുള്ള ഒരാളല്ല. അത് അതിൻ്റെതായ അർത്ഥത്തിൽ കൃത്യമായിട്ട് അഴിമതിയില്ലാതെ നടപ്പാക്കുകയാണെങ്കിൽ കേരളത്തിന് വൻ നേട്ടം തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ആരെന്ത് പറഞ്ഞാലും ശരി, അത് പിണറായി വിജയനാണ് അത് കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ട് നമ്മൾ അതിനെ എതിർക്കേണ്ടതില്ല. പക്ഷേ അത് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി സർക്കാരിനുണ്ടോ? അത് എനിക്കുണ്ടെന്ന് പറയാനും പറ്റുന്നില്ല.
അല്ല, ഇപ്പൊ നമ്മള് സാറത് പറഞ്ഞപ്പോ ബുള്ളറ്റ് ഈ കേരളയിലെ കാര്യം പറഞ്ഞപ്പോ നമ്മളെ ഈ ബഹുമാന്യനായിട്ടുള്ള ഇ ശ്രീധരനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേരളത്തിനെക്കാട്ടിലും കേരളത്തിന് നല്ലൊരു സെമി ഹൈ സ്പീഡ് റെയിൽവേ ആണ്, റെയിലാണ് എന്നുള്ളത്, ട്രെയിനുകളാണ്.
അതെ, എനിക്ക് അതിന്റെ ഒരു സാങ്കേതിക വശത്തെ കുറിച്ചിട്ട് എനിക്കതിനെക്കുറിച്ച് വലുതായിട്ട് ഞാൻ സ്റ്റഡിയൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, അതിന്റെ പിന്നെ ചാർജ്, അതല്ലെങ്കിൽ അത് എനിക്ക് തോന്നുന്നു പില്ലറിലൂടെ ഓടുന്ന ട്രെയിൻ ആയിരിക്കും ഒരുപക്ഷെ കേരളത്തിന് നല്ലത്. കാരണം ഈ ഭൂമി കേരളത്തിന് പ്രശ്നങ്ങളുണ്ട്. ഭൂമിക്ക് ആ ഭൂമിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ചെറിയൊരു പ്രശ്നമല്ല കേരളത്തിന്. കേരളത്തിന്റെ ഭൂമിയുടെ പ്രശ്നം കൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ NHന്റെ 66-ന്റെ ഈ പുതുക്കിപ്പണിയിൽ പലയിടത്തും റോഡ് ഇടിഞ്ഞു പോകുന്നത്, അങ്ങനെയൊക്കെ ഉള്ളത്. അത് വരാതിരിക്കാനായിട്ട് ഇത്രയധികം മഴ ലഭിക്കുന്ന സംസ്ഥാനത്തിൽ അതിൽ ശ്രീ ഇ ശ്രീധരൻ പറഞ്ഞ ആ പില്ലറുകളിലൂടെ ഓടുന്ന അല്ലെ വയാഡക്റ്റുകൾ വഴി ഓടുന്ന ഒരു ട്രെയിൻ തന്നെ ആയിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ സെമി ഹൈ സ്പീഡ് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും ജില്ലകൾ അടുത്ത് കിടക്കുന്നതുകൊണ്ടായിരിക്കും അദ്ദേഹം അത് പറഞ്ഞത്. എന്നിരുന്നാലും ഞാൻ പറയുന്ന അങ്ങനെ ഒരു റെയിൽവേ ലൈൻ ഉണ്ടാക്കി അത് ബുള്ളറ്റ് ട്രെയിൻ നെറ്റ്വർക്കുമായിട്ട് ബന്ധിപ്പിച്ചാൽ പോലും നമുക്ക് അത് പ്രയോജനം ചെയ്യും. കേരളയിലോ അതല്ലെങ്കിൽ സെമി ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്കോ, അതില്ലെങ്കിൽ ബുള്ളറ്റ് ട്രെയിൻ കേരളത്തിലൂടെ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിന്റെ ഭൂമിയുടെ ഒരു പ്രകൃതി വെച്ചിട്ട് അത് വിദഗ്ധർ പറയട്ടെ ആ വിഷയത്തിൽ അഭിപ്രായം. പക്ഷേ എന്തായാലും ശരി, ഇന്ന് കേരളത്തിലൂടെ നിരങ്ങി പോകുന്ന ട്രെയിനിന്റെ സ്പീഡ് വർദ്ധിപ്പിച്ചേ പറ്റൂ. ഇന്ന് ശരാശരി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ചില സ്ട്രെച്ചുകളിലൊക്കെ 80-100 ഒക്കെ വെച്ച് ഓടുന്നുണ്ടെങ്കിലും ആ ആവറേജ് സ്പീഡ് കേരളത്തിലെ റെയിൽവേ ലൈനിൽ അച്ചീവ് ചെയ്യുന്നത് 60 കിലോമീറ്റർ പെർ അവറിൽ താഴെയാണ് ആവറേജ് സ്പീഡ്. മലയാളികൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്ന വന്ദേ ഭാരത് ഇത്രയധികം ചാർജ് ഉണ്ടെങ്കിൽ കൂടി കേരളത്തിൽ വളരെ ലാഭകരമായിട്ടാണ് ഓടുന്നത്. അപ്പൊ കേരളം തീർച്ചയായിട്ടും ഈ പ്രോജക്റ്റിന് എക്കണോമിക് വയബിലിറ്റി ഉള്ള ഒരു സംസ്ഥാനമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ രാഷ്ട്രീയ നേതൃത്വത്തിന് ഇച്ഛാശക്തിയില്ല, രാഷ്ട്രീയ നേതൃത്വത്തിന് സ്വാധീനശേഷിയില്ല. ഇപ്പൊ പിണറായിയുടെ കാര്യം ഞാൻ പറഞ്ഞു, മാത്രം കോൺഗ്രസിലും അതുപോലൊക്കെ തന്നെയാണ്. BJP ഇപ്പൊ BJP കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. കേരളത്തിലെ ഏത് നേതാവിന് കേന്ദ്രത്തിൽ സ്വാധീനമുണ്ട്? ഏത് BJP നേതാവാ? ഇവരാരെങ്കിലും പറഞ്ഞാൽ അവിടെ വല്ലവരും കേൾക്കുവോ? ഒന്നും കേൾക്കത്തില്ല. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് ദുർബലരുടെ സ്വാധീനം നമ്മളെയൊക്കെ ഇവിടുത്തെ സാധാരണക്കാരെ വരുത്താനല്ലാതെ കേരളത്തിലെ നേതാക്കന്മാർക്ക് മറ്റു ശേഷിയൊന്നുമില്ല. അവർക്ക് ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും തല്ലാനും കൊല്ലാനും ഒക്കെ അറിയാം. പക്ഷെ കേരളം വിട്ടുകഴിഞ്ഞാൽ, ഞാൻ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചില നേതാക്കന്മാരൊക്കെ ഈ ഡൽഹിക്ക് പോകുമ്പോൾ, പണ്ട് ട്രെയിനിൽ പോകുമ്പോൾ ഈ കേരളത്തിന്റെ അതിർത്തി പാലക്കാടൊക്കെ കഴിഞ്ഞാലേ പിന്നെ അവര് വളരെ മര്യാദ രാമന്മാരാ. എന്നോട് ഒരിക്കൽ ഒരു മന്ത്രിയുടെ സ്റ്റാഫിൽപ്പെട്ട ആള് തന്നെ പറഞ്ഞു, പിന്നെ അദ്ദേഹം ഇവിടെ കേരളത്തിൽ കയറി വന്ന പുലിയാണ്, ഈ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ പുളി എലിയാണ്, പിന്നെ പുള്ളി ഭീതിയിലാണ്, പുള്ളിക്ക് ഒരു ആത്മവിശ്വാസമില്ല. ഈ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ നിറച്ച്. എന്തായാലും ശരി, വലിയ മുന്നോട്ട് പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ് ഉള്ള കാര്യം പറഞ്ഞാൽ. പിന്നെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകും.
പക്ഷേ ഇപ്പൊ ഞാൻ അവസാനം ഒരു കാര്യം ചോദിക്കാം. പക്ഷെ കേരളത്തിന് നമുക്ക് വേണ്ട വികസനം എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റിൽ തന്നെ വേറെ രീതിയിൽ ഒരു മാറ്റം വേണ്ട.
ഓ
കാരണം വളരെ പാരിസ്ഥിതികപരമായിട്ട് വളരെ ലോല പ്രദേശങ്ങളാണ്, പ്രകൃതി കുറെ അധികം വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ്. അപ്പൊ ആ പ്രദേശത്തിന് അതിൻ്റെതായ വികസനം അല്ലേ വേണ്ടത്, മാതൃക?
എന്റെ ഗൗതം, എന്ത് ലോലം ഇതെന്തോ ഇവിടെ ഈ പിന്നെ ഈ ഇന്ത്യയുടെ ഭാഗമല്ലയോ ഇത്?
ഉം, ഉം,
ഇത് ഒരേ ടെക്ടോണിക് പ്ലേറ്റിലാണ് ഇത് കിടക്കുന്നത്. തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടകത്തിലെ പല പ്രദേശങ്ങളിലും ഇതിനേക്കാൾ മനോഹരമാണ്. നിങ്ങൾ മംഗലാപുരം വഴി കൊങ്കൺ വഴി ഒന്ന് യാത്ര ചെയ്ത് നോക്കി, എന്ത് മനോഹരമാണ് ഇത്.
ഉം,
ഇത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ സ്വയം അങ്ങ് കൽപ്പിച്ചു കൂട്ടുകയാണ്.
ഉം,
നിങ്ങൾ കാസർഗോഡ് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ ട്രെയിനിലോ നിങ്ങൾ ബസ്സിലോ ഒക്കെ അങ്ങനെ ഒന്ന് കൊങ്കൺ റൂട്ട് വഴി നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്ക്.
ഉം,
ഇവിടുന്ന് ഗോവ എത്തുമ്പോൾ വരെ ഏതാണ്ട് ഒരേ പ്രകൃതിയാണ്.
ഉം,
കർണാടകത്തിന്റെ അതിർത്തി വരെ ഈ പറയുന്ന ഒരേ പ്രകൃതിയാണ്. ഇപ്പൊ കേരളത്തിന്റെ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഒരിക്കലും പരിസ്ഥിതിയെ നശിപ്പിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ അതോടൊപ്പം വികസനവും വേണം.
ഉം,
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വികസനമൊന്നും വേണ്ടെങ്കിൽ നമ്മൾ മരത്തോലും എടുത്ത് പിന്നെ കാട്ടി കഴിഞ്ഞാൽ മതിയല്ലോ.
ഉം,
പിന്നെ ഇത് പരിസ്ഥിതി പ്രശ്നം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് ആരുടെ വീട്ടിലാ ഇന്ന് ബൈക്കില്ലാത്തത്? ഇന്ന് 1 കിലോമീറ്റർ നടക്കുന്ന കേരളത്തിൽ എത്ര പേരുണ്ട്? നിങ്ങൾ എറണാകുളത്തൂടെ നടന്നു നോക്കി, നിങ്ങൾക്ക് ഫുട്പാത്തെ കൂടെ നടക്കാൻ പറ്റുമോ?
ഉം,
നിറച്ച് ബൈക്കല്ലേ വരുന്നത്.
ഉം.
തൊട്ടടുത്ത കടയിലോട്ട് പോകണമെങ്കിൽ ഞാൻ കാണുന്നത്, ഞാനിപ്പോ ഇപ്പോഴത്തെ തലമുറയിൽ നടന്നു പോയി സാധനം വാങ്ങിക്കുന്ന ആൾക്കാരെ ഞാൻ കാണാറില്ല. 50 മീറ്റർ പോകണമെങ്കിലും നേരെ ബൈക്കെടുക്കും. ആ ജനമാണോ ഇവിടുത്തെ പരിസ്ഥിതി കാര്യം പറയുന്നത്? ആ കേരളത്തിലെ തോടും നദിയെല്ലാം മൂടിയല്ലോ, കേരളത്തിലെ വനഭൂമിയെല്ലാം വെട്ടി പിന്നെ നശിപ്പിച്ചല്ലോ. എന്നിട്ട് ഇനി എന്തോന്ന് പരിസ്ഥിതി? ഇനി ഇവിടെ പരിസ്ഥിതി ഒന്നുമില്ല. ഇവിടുത്തെ പരിസ്ഥിതി എല്ലാം നശിപ്പിച്ചേച്ച് പിന്നെ ഇനിയിപ്പോ പരിസ്ഥിതിയുടെ കാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ പരിസ്ഥിതിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വികസനവും പരിസ്ഥിതിയുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ആ രീതിയിൽ ഈ അഴിമതി നടത്തിയിട്ടാണ് ഇവിടെ പരിസ്ഥിതി നിയമങ്ങൾ ലംഘിക്കുന്നത്. അങ്ങനെ ഞാൻ പറയും കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം അഴിമതിയാണ്. ഈ അഴിമതിയാണ് it is the root cause of everything. ആ വേറെ ഇവിടുത്തെ പ്രശ്നങ്ങളുടെ ഇറക്കണമെങ്കിൽ അഴിമതി ഇല്ലാതാവും. അഴിമതിക്കെതിരെ ജനം പ്രതികരിച്ചു തുടങ്ങിയാൽ ജനം എന്ന് തീരുമാനിക്കുന്നു നമ്മളൊക്കെ തന്നെയാണ് ഇതിന് ഉത്തരവാദി. നമ്മളൊക്കെ ഇത് പറയുമെങ്കിൽ നമ്മുടെ പാർട്ടി, നമ്മുടെ ജാതി, നമ്മുടെ മതം, ഇതിനൊക്കെയാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. ഇതല്ലാതെ നമ്മുടെ, അതായത് കേരളത്തെ ഒന്നായി കണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തെ നമ്മൾ എന്ന് വോട്ട് ചെയ്യുന്നു അന്നേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. നമുക്ക് നമ്മുടെ ഭാഷയോട് സ്നേഹമില്ല, നമുക്ക് നമ്മുടെ നാടിനോട് സ്നേഹമില്ല, ഒന്നുമില്ല.